ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ ഫ്രൈ പാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ പത്തിരിച്ചൊടിയും പൊരിക്കുകയൊക്കെ ചെയ്യുന്ന ഫ്രൈ പാനിൽ കുറേ കഴിയുമ്പോൾ ആ ഒരു എണ്ണമയം എങ്ങനെ നമ്മൾ സോപ്പിട്ട് കഴുകിയാലും ആ എണ്ണമയം അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ എണ്ണമയം പെട്ടെന്ന് തന്നെ ഈ ഫ്രൈ പാനിൽ പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതാ കുറച്ച് ആട്ടപ്പൊടിയാണ് ഞാൻ ഈ ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കട്ടോ. ഇനിയിപ്പോൾ ടിഷ്യൂ പേപ്പർ ആയാലും കുഴപ്പമില്ല. ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ കോട്ടൻ്റെ തുണിയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുക. ആ പൊടിയിട്ടിട്ട് തുടച്ചെടുത്തിട്ട് പിന്നെ നമ്മളൊന്ന് കഴുകി നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ ഫ്രൈ പാന് നല്ല ക്ലീനായിട്ട് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഡിഷ് വാഷ് ലിക്വിഡോ വിമോ ഒന്നും ഇവിടെ ചേർത്തിട്ടില്ല, സോപ്പും പൊടിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഈ ഒരു ആട്ടപ്പൊടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ആ ഫ്രൈ പാനിലുള്ള മെഴുക്കെല്ലാം പോയിട്ട് നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ, ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. എണ്ണമയം അതേപോലെ എന്തെങ്കിലും പാടുകളെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കഴുകി തുടച്ചിട്ടൊന്ന് കൈകൊണ്ടിട്ട് ഒന്ന് തുടച്ച് നോക്കൂ, ഒരിക്കലും ആ എണ്ണമയം കാണില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ നമ്മൾ കുറേ അധികം ഉള്ളിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ചൂടും കൂടിയാണല്ലോ, പെട്ടെന്ന് തന്നെ ആ ഉള്ളി കേടായി പോവും. അപ്പോൾ നമുക്ക് ഉള്ളി കേടാവാതിരിക്കാനുള്ള നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഈ ഉള്ളിൻ്റെ ഈ ഒരു ഞെട്ട് ഭാഗം ഉണ്ടല്ലോ, ഈ മുകളിലത്തെ ഈ ഒരു ഭാഗം, ഈ ഭാഗം നമുക്ക് ഇതേപോലെ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കട്ടോ. അങ്ങനെ ചൂടാക്കിയെടുക്കുന്ന സമയത്ത് ഉള്ളി ഒരിക്കലും ചീഞ്ഞ് പോവില്ല, മുള വരില്ല കേട്ടോ ഉള്ളിക്ക്. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഉള്ളിൻ്റെ ഈ ഒരു ഞെട്ട് ഭാഗമാണല്ലോ പെട്ടെന്ന് തന്നെ ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ നമുക്ക് ഈ ഭാഗം ഇതേപോലെ നനവൊന്നുമില്ലാതെ ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര ഉള്ളി വെക്കുന്ന സമയത്തും നല്ല രീതിയിൽ തന്നെ ആ ഉള്ളി ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. ഉള്ളി പെട്ടെന്ന് ചീഞ്ഞ് പോവില്ല, അതേപോലെ തന്നെ മുള വന്ന് പോവില്ല കേട്ടോ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ കുറേ അധികം ഉള്ളി വാങ്ങുന്നവർക്ക് ഇതേ രീതിയിൽ ചെയ്തിട്ട് ഉള്ളി ഒന്ന് പരത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെപ്പോൾ ഉള്ളി എടുക്കുന്ന സമയത്തും ഫ്രഷ് ആയിട്ടുള്ള ഉള്ളി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അടുപ്പിൽ വെച്ചിട്ട് ഇതേപോലെ ചൂടാക്കുന്ന സമയത്ത് കൈയൊക്കെ ചൂടായി പോകുമല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഫോർക്ക് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഉള്ളിൻ്റെ ആ ഞെട്ട് ഭാഗം ഒന്ന് ചൂടായി കിട്ടി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉള്ളി കേടാവാതെ നമുക്ക് കുറേ കാലം നമുക്ക് ആവശ്യാനുസരണം ഉള്ളി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെ വീടുകളിലൊക്കെയുള്ള കുഞ്ഞനുറുമ്പും അതേപോലെ വലിയ ഉറുമ്പിനൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു സൊല്യൂഷനാണ് കേട്ടത്. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഞാനിതിലേക്ക് കുറച്ച് സോപ്പും പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ സോപ്പും പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇനി ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണോ ക്വാണ്ടിറ്റി എടുക്കുന്നത് അത്രത്തോളം നിങ്ങളിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കൂടുതൽ തന്നെ ഉണ്ടാക്കി വെക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ തന്നെ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് കാരണം ഞാനിവിടെ ഒരു മൂന്ന് നാല് സ്പൂണ് ഒരു മൂന്ന് സ്പൂൺ എന്തായാലും വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ വിനാഗിരി ഒഴിക്കുന്ന സമയത്ത് നല്ലൊരു പതപതയായിട്ട് ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. അതേപോലെ മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും സോപ്പും പൊടിയും ചേർത്ത് കൊടുത്തിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതാ നല്ല രീതിയിൽ തന്നെ പതഞ്ഞ് പൊന്തിട്ട് കാണാനായിട്ട് പറ്റും. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കുറേ കൂടുതലൊന്നും വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഉറുമ്പുള്ള ഭാഗത്തൊക്കെ ഇതേ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ഒഴിഞ്ഞ ഷാമ്പുവിൻ്റെ ഒരു ബോട്ടിലേക്കാണ് അത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി സാധാ ബോട്ടിൽ നിങ്ങളുടെ കയ്യിലാണെങ്കിൽ ആ ബോട്ടിലിൻ്റെ ആ ഒരു അടപ്പിന് ഒരു ചെറിയൊരു ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് എവിടെയാണോ ഉറുമ്പുള്ളത് ആ ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉറുമ്പ് ഉറുമ്പ് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ കുട്ടികൾ കൈ കിട്ടാത്ത സ്ഥലത്ത്, കൈയൊന്നും എത്താത്ത സ്ഥലത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പെട്ടെന്ന് തന്നെ ഇത് കുട്ടികൾ കുപ്പിയിലൊക്കെ ഇങ്ങനെ ബോട്ടിലൊക്കെ ആക്കി കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും വെള്ളം ആണ് എന്നൊക്കെ വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ അത് എടുത്ത് കുടിച്ചു പോകും. അപ്പോൾ നിങ്ങൾ ഇത് വെക്കുന്ന സമയത്ത് കുട്ടികളെ കൈയെത്താത്ത ഭാഗത്ത് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. ചിലപ്പോഴൊക്കെ നമ്മൾ ഇതേപോലെ ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ജ്യൂസൊക്കെ ആണ് എന്ന് കരുതി കുട്ടികൾ കുടിച്ചു പോകുമല്ലോ. ഈ കളറും കൂടെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ജ്യൂസാണെന്നേ വിചാരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ചെയ്ത് ഇതേപോലെ സൊല്യൂഷൻ ഉണ്ടാക്കി വെക്കുന്ന സമയത്ത് കുട്ടികൾ കയ്യെത്താത്ത ഭാഗത്ത് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക.
അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ചെയ്ത് നോക്കുക. എത്ര വലിയ ഉറുമ്പായാലും എത്ര ചെറിയ ഉറുമ്പായാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഉറുമ്പിനെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു എളുപ്പ മാർഗ്ഗമാണ് കേട്ടത്. വിനാഗിരിയൊക്കെ ഇതിൽ ചേർത്തിട്ടുള്ളത് കാരണം പെട്ടെന്ന് തന്നെ ഉറുമ്പ് പോയി കിട്ടും. വിനാഗിരിൻ്റെ ആ ഒരു സ്മെല്ലൊന്നും ഉറുമ്പിന് തീരെ ഇഷ്ടമില്ലാത്ത സ്മെല്ലാണ് കേട്ടോ വിനാഗിരി. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും സോപ്പും പൊടിയും. മഞ്ഞൾപ്പൊടി എന്തായാലും മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഉറുമ്പോ ഈച്ചയൊന്നും വരില്ല കേട്ടോ. അതേപോലെ തന്നെ സോപ്പ് പൗഡറും സോപ്പും പൗഡറും ഇട്ട് കഴിഞ്ഞാൽ ഉറുമ്പ് പെട്ടെന്ന് തന്നെ ചത്ത് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഉറുമ്പുള്ള ഏത് ഭാഗത്താണോ ഉറുമ്പുള്ളത് ആ ഭാഗങ്ങളിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഉറുമ്പിൻ്റെ ശല്യം ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുട്ടികൾ കയ്യെത്താത്ത ഭാഗങ്ങളിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ജ്യൂസൊക്കെ ആണ് എന്ന് വിചാരിച്ചിട്ട് ബോട്ടിലൊക്കെ ആക്കി വെക്കുന്ന സമയത്ത് കുട്ടികൾ അത് എടുത്ത് കഴിക്കും. അപ്പോൾ പ്രത്യേകം അത് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. വലിയ ഉറുമ്പിനെയും അതേപോലെ ചെറിയ ഉറുമ്പിനെയും എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.